ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ കിട്ടാൻ പാടില്ല എന്നുള്ള കൃത്യമായ അജണ്ടയോട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ശശികലയൊക്കെ. ഇത് നിങ്ങൾ കേട്ടോണം, ക്രിസ്ത്യാനികളെ മാത്രമല്ല മുസ്ലിങ്ങളെ കൂടെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇവിടെ ഒരു ക്രൈസ്തവനെ sangaparivar ഇനെ വേണ്ട, ഇവിടെ നിങ്ങളുടെ പാർട്ടിയെ ബി ജെ പിയെ പോലും വേണ്ട. അങ്ങനെ വേണ്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി ഭരിച്ചാലേ. ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്ന് പറയുന്നവരാണ് ശശികലയുടെ വിചാരം. ശശികല ഏതാണ്ട് ഭയങ്കര ഹിന്ദു നവോത്ഥാന ഉദ്ധാരണം നടത്തുന്നതാണ് പുള്ളിക്കാരുടെ സ്വയം വിചാരം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മഹത്വം ഉയർത്തുമ്പോൾ ഇതുപോലുള്ള ചില കീടങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തെ ചവിട്ടി താഴ്ത്താനും ഇകഴ്ത്താനുമുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്താണ് നിർബന്ധിത മതപരിവർത്തനം എന്ന് പോയി പഠിച്ചിട്ട് വാ. ഈ sangaparivar എന്ന് പറയുന്ന ടീംസുകൾക്ക് മതപരിവർത്തനം നടത്താമല്ലോ. നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് മതപരിവർത്തനം നടത്താം, ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് വാ, മുസ്ലിങ്ങൾക്കിടയിലേക്ക് വാ, ഞങ്ങളുടെ മതം ഇത്ര മനോഹരമായ മതമാണ്. നമസ്കാരം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നിർബന്ധിത മതപരിവർത്തനം എന്ന കേസ് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു കേസ് നടക്കുകയാണ്. അതേ തുടർന്ന് നിരവധി ചർച്ചകളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ K P Sasikala sorry K P Vishakala ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് ക്രൈസ്തവർക്കെതിരെ. ഈ പരാമർശം നടത്തിയിരിക്കുന്ന ബി ജെ പി വക്താക്കളൊന്നുമല്ല, കേരളത്തിലെ ഹിന്ദു ഐക്യവേദി സംഘടനയുടെ നേതാക്കളായ ശശികല, അതുപോലെ വേറെ തന്നെ കൂടെ അവന്റെ പേരൂടെ പിന്നെ പറയാം. പാവങ്ങൾ അവരെങ്ങനെയും ക്രൈസ്തവരുടെ കാല് പിടിച്ച് എങ്ങനെയും വോട്ട് മേടിക്കാന്ന് വിചാരിച്ച് ബിഷപ്പ് ഹൗസിലും പള്ളികളിലുമൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ചില വിഷകലകൾ ഹിന്ദു ഉദ്ധാരകരെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഇത്തരം കുറെ ആളുകളുണ്ട്. അവരാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ ബി ജെ പി എന്ന പാർട്ടിയെ പോലും മുടിപ്പിച്ച് കഴുകി വെച്ചേക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ ബി ജെ പിയോട് ചെറുതായിട്ട് അടുക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം സുരേഷ് ഗോപി എം പി ആണ്. അദ്ദേഹം പല ബിഷപ്പ് ഹൗസിൽ പോവുകയും ക്രൈസ്തവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിക്കൊണ്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഹിന്ദു ഐക്യവേദി ആളുകൾക്ക് നിർബന്ധമുണ്ട് കേരളത്തിൽ ബി ജെ പി വളരാൻ പാടില്ല, ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ കിട്ടാൻ പാടില്ല എന്നുള്ള കൃത്യമായ അജണ്ടയോട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ശശികലയൊക്കെ. അത് ബി ജെ പിക്ക് ഒരു ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ വിഷയത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ rajivechandrasekhar അദ്ദേഹം ഈ വിഷയത്തിനെതിരെ പ്രതിഷേധം അറിയിക്കുകയും കന്യാസ്ത്രീകളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അവരെ തീർച്ചയായിട്ടും റിലീസ് ചെയ്യണം എന്നുള്ള ഒരു പ്രസ്താവനയോടാണ് rajivechandrasekhar മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും കൊള്ളാം, കേരളത്തിൽ ബി ജെ പി എന്ന പാർട്ടി ഒരു സീറ്റ് പോലും പിടിക്കാതിരിക്കാനുള്ള കാരണമാരാ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരെ പോലുള്ള ചില വർഗീയ വശങ്ങളാണ് കേരളത്തിലെ ബി ജെ പിയുടെ തകർച്ചയ്ക്കും പതനത്തിനും കാരണം. അത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി തിരിച്ചറിയുക. ഇനി നിങ്ങൾ കേട്ടോണം, ക്രിസ്ത്യാനികളെ മാത്രമല്ല മുസ്ലിങ്ങളെ കൂടെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. അതുകൂടെ കേൾക്കാം.
ഛത്തീസ്ഗഡിലെ ഈ സിസ്റ്റർമാരുടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് പിന്നാലെ പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ നിരവധി നിരവധിയായി നടക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്, ഇന്നലെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഈ ക്രൈസ്തവർക്കെതിരെ നിലപാട് കടുപ്പിച്ച ഇപ്പോൾ കേരളത്തിലെ sangaparivar ഉം രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതായത് ക്രൈസ്തവർക്കാണ് sangaparivar ഇനെ ആവശ്യമെന്നും മറിച്ചല്ലെന്നും ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയുടെ ഒരു പരിഹാസവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അത്ഭുതപ്പെടാനില്ല, കെ പി
ശശികലയുടെ ഈ ഒരു കണ്ടുപിടുത്തം മഹത്തായ കണ്ടുപിടുത്തമാണ് കേട്ടോ. ക്രൈസ്തവർക്കാണ് sangaparivar ഇനെ ആവശ്യം, അല്ലാതെ sangaparivar ഇനല്ല. ഇവിടെ ഒരു ക്രൈസ്തവന് sangaparivar ഇനെ വേണ്ട, ഇവിടെ നിങ്ങളുടെ പാർട്ടിയെ ബി ജെ പിയെ പോലും വേണ്ട. അങ്ങനെ വേണ്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി ഭരിച്ചാലേ ഒരു സീറ്റെങ്കിലും പേരിനെങ്കിലും ഉണ്ടോ? പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ എം പി, അദ്ദേഹം ജയിച്ചത് ബി ജെ പി എന്ന ലേബൽ കൊണ്ടല്ല. ആ മനുഷ്യന്റെ മനുഷ്യത്വം, ചാരിറ്റി പ്രവർത്തനം, മറ്റു മതവിഭാഗങ്ങളുമായിട്ടുള്ള ഇടപെടൽ, ആ ഒരു വ്യക്തിപ്രഭാവത്തിന് വോട്ട് കിട്ടിയാണ് അദ്ദേഹം ജയിച്ച് ആ സീറ്റിൽ വന്നിരിക്കുന്നത്. അതല്ലാതെ നിങ്ങളുടെ ഇത്തരം വർഗീയ വിഷം വോട്ടായി മാറിയതല്ല. അതാദ്യം മനസ്സിലാക്കണം.
ശശികലയാണ് പരിഹസിച്ചിരിക്കുന്നത്.
മുസ്ലിം തീവ്രവാദികളുള്ള കേരളത്തിൽ ക്രൈസ്തവർക്കാണ് ഈ sangaparivar ഇനെ ആവശ്യമെന്നൊരു വിചിത്ര കണ്ടുപിടുത്തമാണത്.
ശശികല എന്ന് പറയുന്നൊരു വിചിത്ര ജീവി തന്നെയാണല്ലേ. വിചിത്രമായ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു വിചിത്ര ജീവി, അത്രേ ഉള്ളൂ. ഈ മറ്റേ ദിലീപിന്റെ ഒരു കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, അതിനകത്ത് കുഞ്ഞിക്കൂനൻ പറയുന്ന പോലെ ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാറാന്ന് പറയുന്ന പോലെയാണ് ശശികലയുടെ വിചാരം. ശശികല ഏതാണ്ട് ഭയങ്കര ഹിന്ദു നവോത്ഥാന ഉദ്ധാരണം നടത്തുന്നതാണ് പുള്ളിക്കാരുടെ സ്വയം വിചാരം. പക്ഷേ ഇവിടുത്തെ വിശാല മനസ്കരായ നല്ല മനസ്സുള്ള ഹിന്ദുക്കളിൽ കൂടെ വർഗീയ വിഷം നിറക്കി ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ കേരളത്തിന്റെ പടിക്ക് പുറത്തു നിർത്താൻ അഹോരാത്രം പണിയെടുക്കുന്ന ടീമാണ് ഈ ശശികല ടീംസ്.
യുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഒരു നിലപാട് എടുത്തിരുന്നു. അവരുടെ ഭാഗത്ത് തെറ്റില്ല, തെറ്റ് അതുകൊണ്ട് തന്നെ നീതി ലഭിക്കും വരെ പോരാടുമെന്ന പ്രസ്താവനയായിരുന്നു. ഒപ്പം തന്നെ ബജ്ര- bajarangdhal എന്ന ആ, സംഘടന അത് സ്വതന്ത്ര ആ, സംഘടനയാണ് എന്ന വെളിപ്പെടുത്തലും രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. എന്നാൽ
ഇപ്പോൾ കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ എടുത്ത നിലപാട് ഇതാണ്. അവർ ചെയ്തതിൽ യാതൊരു തെറ്റും ആരോപിക്കാനില്ല. പക്ഷേ സ്വതന്ത്ര സംഘടനയായ bajarangdhal, അങ്ങനെ കുറേയേറെ സംഘടനകളുണ്ട്, പേര് പോലും അറിയാത്തത്ര ലിസ്റ്റ് നീണ്ടു കിടക്കുകയാണ്. അതിലൊരു സംഘടനയായ bajarangdhal എന്ന് പറയുന്ന ഒരു ഏതോ ഒരു സംഘടനയാണ് ഈ കന്യാസ്ത്രീകളെ മതപരിവർത്തനം നടത്തുന്നു എന്ന് ആരോപിച്ച് പിടിച്ച് പോലീസ് കേസൊക്കെ കൊടുക്കുകയും മർദ്ദിക്കാനൊക്കെ തയ്യാറാകുകയും ചെയ്തത്. പ്രധാനമന്ത്രി narendramodhi വിവിധ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ മഹാരാജ്യത്തിന്റെ മഹത്വം ഉയർത്തുമ്പോൾ ഇതുപോലുള്ള ചില കീടങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തെ ചവിട്ടി താഴ്ത്താനും ഇകഴ്ത്താനുമുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തീവ്രവാദികൾ ആരാണെന്ന് പൊതുസമൂഹമാണ് വിലയിരുത്തേണ്ടത്.
നേതാവ് കെ ഗോവിന്ദൻകുട്ടി ഇ- ഇതേ രീതിയിലുള്ള ഒരു പരമാ പരാമർശം നടത്തിയതും നമ്മൾ വാർത്തയാക്കിയിരുന്നു. അതായത് ആ, എന്തിനാണ് ഏ, രാജീവ് ചന്ദ്രശേഖരൻ ഈ വിഷയത്തിൽ വേവലാതിപ്പെടുന്നത് എന്നതായിരുന്നു ആ, അദ്ദേഹത്തിന്റെ ചോദ്യം. അതായത് ഈ നിയമവും നീതിയൊക്കെ നടപ്പാക്കാൻ ഛത്തീസ്ഗഡിൽ ഒരു സർക്കാരുണ്ട്. അവർ
ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്തിനാണ് ഈ വിഷയത്തിൽ വ്യാകുലപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായ ഉത്തരവുണ്ട്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് കേരളത്തിന്റെ. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടി വളർത്താനാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുന്നത്. എങ്ങനെയാലും തട്ടിക്കൂട്ടി ഒരു മൂന്നാലഞ്ച് സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ കിടന്ന് നെട്ടോട്ടം ഓടുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ചില ടീംസുകൾ എങ്ങനെയും പാർട്ടിയെ അടിച്ചു തകർക്കാനും കേരളത്തിൽ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇവിടെ kpsasikala പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ ക്രൈസ്തവർക്ക് മുസ്ലിങ്ങളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മുസ്ലിം തീവ്രവാദം ഒരു ക്രൈസ്തവന് നേരെ ഇതുവരെ നടത്തിയിട്ടില്ല, കേരളത്തിൽ നടത്തിയിട്ടില്ല. കെ പി വിശകലൊക്കെ പറയുമ്പോൾ ഇവിടെ ക്രൈസ്തവർക്ക് ഒരു sangaparivar ഇന് ആവശ്യമില്ല. ഇവിടെ എന്നല്ല, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ പോലും ആവശ്യമില്ല. കാരണം അവരിൽ നിന്ന് എന്താണ് ക്രൈസ്തവന് കിട്ടുന്നത്? പീഡനമാണ്. കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുന്നു, പള്ളികൾ അടിച്ചു തകർക്കുന്നു, വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സുവിശേഷ പ്രവർത്തകരെ മർദ്ദിക്കുന്നു. എന്ത് പറഞ്ഞിട്ടാണ് നിർബന്ധിത മതപരിവർത്തനം പറഞ്ഞിട്ടോ? ആദ്യം എന്താണ് നിർബന്ധിത മതപരിവർത്തനം എന്ന് പോയി പഠിച്ചിട്ട് വാ. ഒരാളെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ഓഫറുകളൊക്കെ കൊടുത്തുമൊക്കെ ചെയ്യുന്നതിനാണ് നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത്. അതല്ലാതെ ഒരാളൊരു മതത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അവരുടെ ദൈവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, അവരുടെ മനസ്സ് മാറി അവർ മതം മാറിയാൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്, അത് രാജ്യത്തിന്റെ കാര്യമല്ല. ഈ sangaparivar എന്ന് പറയുന്ന ടീംസുകൾക്ക് മതപരിവർത്തനം നടത്താമല്ലോ. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് മതപരിവർത്തനം നടത്താം, ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് വാ, മുസ്ലിങ്ങൾക്കിടയിലേക്ക് വാ, ഞങ്ങളുടെ മതം ഇത്ര മനോഹരമായ മതമാണ്, നിങ്ങൾ ഈ മതം മാറണമെന്ന് അങ്ങോട്ട് പറ. നിങ്ങളെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയോ? നിങ്ങൾക്കൊട്ടത് കഴിയുന്നുമില്ല.
മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അത് ഭയങ്കര സംഭവം. എന്തൊരു ഗതികേടാന്ന് ആലോചിച്ച് നോക്കണം. മതം ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി ഭീകരവാദം കൊണ്ട് ഇറങ്ങിയേക്കുക. ഇന്ത്യ എന്ന് പറയുന്നത് ഹൈന്ദവ രാഷ്ട്രമായിട്ടാണ് അറിയപ്പെടുന്നത്. നാനാത്വത്തിൽ ഏകത്വമുണ്ട്, ഭരണഘടനയുണ്ട്. ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനും അവനവന് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ എന്ന രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ഇത്തരം ടീമുകൾ ഇറങ്ങുമ്പോഴാണ് ഇന്ത്യ നശിക്കപ്പെട്ടു പോകുന്നത്. ഈ ശശികല ആൻഡ് ടീംസോട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, ദൈവത്തെ ഓർത്ത് ഈ രാജ്യത്തെ നശിപ്പിക്കരുത്. നമുക്ക് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന, വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി narendramodhi. അദ്ദേഹം ലോക രാജ്യങ്ങളുടെ ബഹുമാന്യ ആരാധ്യനാണ്. ആ ഒരു മനുഷ്യന്റെ വില കൂടെ നിങ്ങളായിട്ട് കളയരുത്, അത്രേ പറയാനുള്ളൂ.